നമസ്കാരം. ദുബായിൽ ലൈസൻസിനായി അപേക്ഷിക്കുക എന്നത് ചില്ലറ കാര്യമല്ലായിരുന്നു. ഒരുപാട് നടപടിക്രമങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് കാലം മാറി ലളിതമായി തന്നെ ലൈസൻസിനായി അപേക്ഷിക്കാനും സാധിക്കുന്നതാണ്. ശേഷം തിയറി ടെസ്റ്റും പ്രാക്ടിക്കൽ ടെസ്റ്റും വിജയിച്ചാൽ മറ്റ് തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ ലൈസൻസ് കയ്യിൽ കിട്ടുകയും ചെയ്യും. നിലവിലുള്ള ലൈസൻസ് നഷ്ടപ്പെടുകയോ നശിച്ചു പോവുകയോ ചെയ്താൽ കാർഡ് റീപ്ലേസ് ചെയ്യുന്നതിനും അനായാസം അപേക്ഷ സമർപ്പിക്കാനാകുന്നതാണ്. നിങ്ങൾ ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെയുള്ള വ്യക്തിയാണെങ്കിൽ കാർഡ് റീപ്ലേസ്മെന്റിനായി നൂറ് ദിർഹമാണ് സർവീസ് ഫീ ആയി നൽകേണ്ടത്. ഇരുപത്തിയൊന്ന് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള വ്യക്തികളുടെ സർവീസ് ഫീസ് മുന്നൂറ് ദിർഹമാണ്. ഇതിനു പുറമെ എല്ലാവരും ഇരുപത് ദർഹം നോളജ് ആൻഡ് ഇന്നോവേഷൻ ഫീ ആയും നൽകേണ്ടതുണ്ട്. കാർഡ് സ്റ്റാൻഡേർഡ് ഡെലിവറി സർവീസ് പ്രകാരം ലഭിക്കുന്നതിന് ഫീ ആയിട്ട് ഇരുപത് ദർഹവും ഒരു ദിവസത്തിനുള്ളിൽ ലഭിക്കുന്നതിന് ഫീ ആയിട്ട് മുപ്പത്തിയഞ്ച് ദർഹവുമാണ് കൊടുക്കേണ്ടത്. അതേസമയം നിങ്ങൾക്ക് കാർഡ് എത്രയും പെട്ടെന്ന് ലഭിക്കണമെന്ന് കരുതുക. പ്രീമിയം സർവീസിന്റെ ഭാഗമായി രണ്ട് മണിക്കൂറിനുള്ളിൽ കാർഡ് നിങ്ങളുടെ കയ്യിലെത്താൻ അൻപത് ദർഹം ഡെലിവറി ഫീ ആയി നൽകിയാൽ മതിയാകും. കാർഡ് റീപ്ലേസ്മെന്റിനായി നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് വിദേശത്താണെന്ന് കരുതുക. ലോകത്തെവിടേക്ക് വേണമെങ്കിലും ലൈസൻസ് എത്താൻ അന്താരാഷ്ട്ര ഡെലിവറി ഫീ ആയി അൻപത് ദർഹം നൽകാവുന്നതാണ്. ഇനി എങ്ങനെയാണ് കാർഡ് റീപ്ലേസ്മെന്റിനായി അപേക്ഷിക്കുകയെന്ന് നോക്കാം. നിങ്ങളൊരു ദുബായ് റെസിഡന്റ് ആണെങ്കിൽ ലൈസൻസ് നഷ്ടപ്പെടുകയോ നശിച്ചു പോവുകയോ ചെയ്താൽ റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി വെബ്സൈറ്റായ R T A dot A E വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിനായി എമിറേറ്റ്സ് I D, നഷ്ടപ്പെട്ട ലൈസൻസിന്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ട്രാഫിക് ഫയൽ നമ്പർ എന്നിവ ആവശ്യമായി വരും. Apply for replacing a lost or damaged driving licence എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് കാർഡ് റീപ്ലേസ്മെന്റിനായുള്ള അപേക്ഷ ആരംഭിക്കാവുന്നതാണ്. ഐഡന്റിറ്റി വെരിഫിക്കേഷൻ ടാബിൽ നിങ്ങളുടെ emirate I D, driving licence വിവരങ്ങൾ, നമ്പർ പ്ലേറ്റ് അല്ലെങ്കിൽ ട്രാഫിക് ഫയൽ നമ്പർ എന്നിവ ഉപയോഗിച്ച് വെരിഫിക്കേഷൻ പൂർത്തിയാക്കാവുന്നതാണ്. നിങ്ങളുടെ ഐഡന്റിറ്റി വെരിഫൈ ചെയ്യുന്നതിനായി രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിലേക്ക് സിസ്റ്റം ഒ ടി പി അയക്കുന്നതാണ്. ഇത് നൽകിയതിന് ശേഷം നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഫീസ് അടയ്ക്കാനുള്ള ഓപ്ഷൻ കാണാവുന്നതാണ്. നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഫീ നിങ്ങളുടെ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഉപയോഗിച്ച് അടയ്ക്കാവുന്നതാണ്. ആർ ടി എ ആപ്പ് ഉപയോഗിച്ചും ഇതുപോലെ റീപ്ലേസ്മെന്റിനായി അപേക്ഷിക്കാനാകും. ഇതിനായി നിങ്ങളുടെ ആർ ടി എ അക്കൗണ്ടോ യു എ ഇ പാസ് അക്കൗണ്ടോ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. റീപ്ലേസ് എ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത ലൈസൻസ് നമ്പറും ഇഷ്യൂ ചെയ്ത തീയതിയും ട്രാഫിക് കോഡും ജനന തീയതിയും നൽകേണ്ടതാണ്. പിന്നീട് നിങ്ങളുടെ ലൈസൻസ് നഷ്ടപ്പെട്ടതാണോ അതോ നശിച്ചു പോയതാണോ എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. ആവശ്യമായ ഫീസ് അടച്ച ലൈസൻസ് ഡെലിവറിക്കായി കാത്തിരിക്കാം. ആർ ടി എ വെബ്സൈറ്റിലുള്ള മഹബൂബ് ചാറ്റ് ബോട്ട് ഉപയോഗിച്ചും കാർഡ് റീപ്ലേസ്മെന്റ് അപേക്ഷ സമർപ്പിക്കാനാവുന്നതാണ്. മുകളിൽ പറഞ്ഞതിന് സമാനമായ പ്രോസസ്സിലൂടെയാണ് കടന്നു പോകേണ്ടത്. ഇനി നിങ്ങൾ വെബ്സൈറ്റ് ഉപയോഗിക്കാനോ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനോ താല്പര്യമില്ലാത്ത വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിവ് പരിമിതിയാണെങ്കിൽ പോലും സെൽഫ് സർവീസ് മെഷീനുകൾ വഴി കാർഡ് റീപ്ലേസ്മെന്റിനായി അപേക്ഷ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്.
അപേക്ഷ അപ്രൂവ് ചെയ്യപ്പെട്ടാൽ താൽക്കാലിക ഡ്രൈവിംഗ് ലൈസൻസ് ഇമെയിലിൽ ലഭ്യമാകുന്നതാണ്. പുതിയ ലൈസൻസ് കയ്യിൽ ലഭിക്കുന്നതുവരെ ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാനും സാധിക്കും. ഡെലിവറി ആവശ്യമില്ല എങ്കിൽ സെൽഫ് സർവീസ് മെഷീനുകളിൽ നിന്നോ കസ്റ്റമർ ഹാപ്പിനെസ് സെന്ററുകൾ വഴിയോ പുതിയ ലൈസൻസ് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. പഴയ ലൈസൻസിൽ ബാക്കിയുള്ള വാലിഡിറ്റി തന്നെയായിരിക്കും പുതിയ കാർഡിൻ്റെയും വാലിഡിറ്റി.